എന്നെ കണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന എന്റെ പിന്നാലെ വെയിറ്റ് കുറയ്ക്കാൻ വെച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറയില്ല, കൂടുള്ളൂ കേട്ടാ. അപ്പൊ വെയിറ്റ് കുറയ്ക്കുന്നവര് നന്നായി കുറച്ചോ, കൂട്ടുന്നവര് കൂട്ടിക്കോ. ഞാനൊരു അരപ്പിരിയാണ്, അങ്ങനെ അങ്ങോട്ട് പോട്ടെ, ജീവിച്ച് പോട്ടെ എന്ന് തുടങ്ങിയാൽ വിചാരിച്ചേക്കണു. വെയിറ്റ് ഒന്ന് കുറയ്ക്കണം. എന്താണോ വാര്യരെ നന്നാവാത്തേ എന്നുള്ള ചോദ്യം. Good morning. ഇത് ചായ അല്ല കേട്ടാ, ഞാൻ ഇപ്പൊ തുടങ്ങി വിചാരിച്ചേക്കണു, ഇന്ന് തുടങ്ങിട്ടാ, ഇന്ന് തുടങ്ങിയാൽ വിചാരിച്ചേക്കണു വെയിറ്റ് ഒന്ന് കുറയ്ക്കണം. വെയിറ്റ് എനിക്ക് വലിയ വെയിറ്റ് ഒന്നും ഇല്ല, 55 കിലോനുള്ളൂ. പക്ഷേ വയറുണ്ട്, വയറങ്ങോട്ട് കുറയണില്ല വയറ്. അപ്പൊ വയറ് കുറയണല്ലോ. അപ്പൊ ഞാൻ ഈ ചായ കൂടി നിർത്താൻ വിചാരിച്ചു. കാരണം ഭയങ്കര ചായ കുടിയാണ്, ഏത് നേരം ചായ കുടിക്കണം ചായ കുടിക്കണം അങ്ങനെ ചിന്ത. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ചായ കുടി നിർത്താം. കാരണം രാവിലെ ഏറ്റു കഴിഞ്ഞാൽ ഒരു 6 മണിയാകുമ്പോൾ ഒരു ചായ കുടിക്കും. പിന്നെ പിള്ളേരൊക്കെ പോയതിന് ശേഷം ഒരു 11 മണിയാകുമ്പോൾ സ്കൂളിൽ പോയി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം 11 മണിയാകുമ്പോൾ ഒരു ചായ കുടിക്കും. പിന്നെ 3 മണിയാകുമ്പോൾ ആമീനെ കൊണ്ടുവരാൻ പോണ നേരത്തെ, അംഗനവാടിക്ക് പോണ നേരത്തെ ഒരു ചായ കുടിക്കും. പിന്നെ ട്യൂഷന് ഇരിക്കണാട്ട് മുപ്പാട് ഒരു 5 മണിയാകുമ്പോൾ ചായ കുടിക്കും. അപ്പം അങ്ങനെ ഒരു ദിവസം 4 ഗ്ലാസ് ചായ കുടിക്കണേ. അപ്പം ഞാൻ വിചാരിച്ചു ചായയുടെ എണ്ണത്തിൽ കുറയ്ക്കാം.
മമ്മി, ഉണ്ണി വള്ളത്തിൽ കളിക്കുക.
അപ്പം ഞാൻ വിചാരിച്ചു ചായയുടെ എണ്ണത്തിൽ കുറയ്ക്കണം, കാരണം ഷുഗർ അത്ര നല്ലതല്ല ബോഡിക്ക്. ഒരു തവണ ഞാൻ ഇതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നിന്നപ്പോൾ ഇതുപോലെ പഞ്ചസാര ഫുൾ ഒഴിവാക്കിയിട്ട് ഗ്രീൻ ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പും കുട്ടും ഉണ്ടായ സമയത്ത് വെയിറ്റ് കുറയാനും വയറ് കുറയാനും.
ഉണ്ണി പല്ല് തേക്ക്, പല്ല് തേച്ച ജ്യൂസ് തരാം.
ഇവര് സംസാരിക്കാൻ. അപ്പൊ ഞാൻ അപ്പും കുട്ടുണ്ടായ സമയത്ത് ഇതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മധുരം നല്ലോണം കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രീൻ ടീ ആക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഗ്രീൻ ടീ ആയാലും എനിക്കൊരു മടുപ്പ് തോന്നി. അപ്പം ഞാൻ പിന്നെ ചൂടുവെള്ളത്തിൽ തേൻ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ ഒരു മുറി ഒഴിച്ചിട്ട് ഞാൻ കുടിച്ചായിരുന്നു. അപ്പം അത് ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വയറൊന്ന് കുറയ്ക്കണം. കാരണം അംഗനവാടിക്കൊക്കെ കൊണ്ടുവന്നാക്കുമ്പോൾ ഞങ്ങളുടെ ഗീത ടീച്ചർ പറഞ്ഞു തുടങ്ങി. ഗീത ടീച്ചറെ കാണില്ലേ വീഡിയോ? ഗീത ടീച്ചർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇത് എന്തുട്ടാ വയറിങ്ങനെ നിൽക്കണേ ഗർഭിണികളുടെ പോലെ എന്ന് ചോദിച്ചു തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു വേണ്ട, ഇനി നാലാമത് വിശേഷം ആൾക്കാർ വിചാരിക്കണ്ട, ഞാൻ തന്നെയായിട്ട് കുറയ്ക്കാം. ഞാൻ വിചാരിച്ചാൽ മാത്രമല്ലേ കുറയുള്ളൂ, വേറെ നാട്ടുകാർ വിചാരിച്ചിട്ട് കുറയില്ലല്ലോ. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു കുറയ്ക്കണം. അപ്പോൾ ഇന്ന് തുടങ്ങി, ഇത് സ്റ്റാർട്ട് ചെയ്യാം. ചിയേഴ്സ്. നേരിയ ചൂടുള്ള കേട്ടോ, വലിയ കുഴപ്പമില്ല. ആ ഒരു പുളിപ്പ് തന്നെ കാരണം കുഴപ്പമില്ല. പക്ഷേ പിന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ കയ്യിൽ തേനില്ലടാ. അപ്പം ഞാൻ എന്ത് ചെയ്തു, തേനിന് പകരം ഒരു നുള്ളു ശർക്കര അതിലിട്ടു. അതാണ് ഈ ഒരു മഞ്ഞ കളർ. എൻ്റെ ക്രാവെന്ന് ചോദിച്ചു, എന്താ മമ്മി ജ്യൂസ് കുടിക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആ ചൂടോട് കൂടി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഇപ്പം ജ്യൂസാണോ എന്ന് മനസ്സിലായി ഞാൻ ചോദിച്ചു. അപ്പം വലിയ പറഞ്ഞിട്ട് തുപ്പുണ്ട്, പിള്ളേർക്കൊന്നും പിടിക്കില്ല. എന്നാലും നമുക്ക് കുഴപ്പമില്ല, എനിക്ക് വലിയ കുഴപ്പമില്ല, ഞാൻ കുടിക്കാറുണ്ട് ആദ്യമൊക്കെ. അപ്പം എന്തായാലും കുടിക്കട്ടെ, എന്നിട്ട് വീട്ടിലെ പണികൾ തുടങ്ങട്ടെ.
കുക്കറൊക്കെ എടുത്തോണ്ട് പോട്ടെ അരി വെക്കാനായിട്ട്.
ഇപ്പൊ ചടിഞ്ചില്ല.
അതിന് മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ, ഈ കണ്ട പാത്രം കഴുകാനുള്ളതാ. കാരണം ഇന്നലെ വൈകുന്നേരം കഴുകാൻ പറ്റിയില്ല. വൈകുന്നേരം അപ്പൂനാണ് മെയിനായിട്ട് ഭയങ്കര വൊമിറ്റിങ്. കിടക്കാൻ പോയപ്പോ തുടങ്ങിയതാണ് ഭയങ്കര വൊമിറ്റിങ്. ചുമച്ച് ചുമച്ച് വൊമിറ്റിങ് ആണ്, വേറെ ഒന്നല്ല കേട്ടാ. ഭയങ്കര ചുമയുണ്ട്. അപ്പൊ എന്നാലും സ്കൂളിലേക്ക് വിടുന്നില്ല. അത് കാരണം ഇന്നലെ പാത്രങ്ങൾ വൈകുന്നേരം കഴുകാനും പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് കഴുകിയിട്ട് വേണം നമുക്ക് ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറില്ല, നേരത്തെ തന്നെ ചെയ്ത് വെക്കുക ചെയ്യാറ്. ഇന്ന് വന്നപ്പോ അതേ കോലം ഇതാണ്, അലങ്കോലം. അയ്യോ, ഒന്ന് എടുത്താൽ മതി. വീട്ടുജോലിക്ക് ഒരാളാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കണം. അത്രയ്ക്കധികം ഉണ്ട് പാത്രങ്ങൾ കഴുകാനായിട്ട്. എന്തായാലും ഞാൻ തന്നെ കഴുകട്ടെ, ആരും വരണ്ട കേട്ടോ വീട്ടു ജോലിക്കായിട്ട്, കാശില്ല അതുകൊണ്ടാ. അരി കഴിഞ്ഞു തുടങ്ങി. ചെയ്തോ?
ഞാനവിടെ പൊട്ടിച്ച് വെച്ചേക്കണ്. ഞാൻ കഴിക്കണില്ല.
40 - 18.
14.
14 അല്ല, 40 - 18.
ഞാന് ഇതിങ്ങനെ
നെക്സ്റ്റ് ചെയ്യാനാ പറഞ്ഞത്. കൊട്ടിനും കുറവയ്ക്കും ഒരു കുറവില്ല.
18 + 40.
അങ്ങനെ ഒരു 2 മിനിറ്റ് നേരം പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് ഇരുന്നു. അപ്പം എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വരുമ്പോൾ പിന്നെ പിള്ളേരെ കടിച്ച് കീറാൻ പറ്റില്ലല്ലോ. ഒരു പേരയ്ക്ക് എടുത്തിട്ട് കടിച്ച് മുറിച്ച് തിന്നണുണ്ട് മക്കളെ. പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ ആലോചിക്കുന്നുണ്ട് എൻ്റെ അപ്പനും അമ്മയൊക്കെ എങ്ങനെയാണാവോ എന്നെ പഠിപ്പിച്ചേ. അപ്പോളേ നമ്മുടെ രാവിലത്തെ തിരക്ക് ഒരുവിധം കഴിഞ്ഞു. മൂന്നാളും സ്കൂളിൽ പോയിട്ടുണ്ട്. ഇവർ പോയതിന് ശേഷമാണ് ഞാൻ കറിയൊക്കെ വെക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ, ഇപ്പം ഉച്ചയായിട്ടുണ്ട്. ആമിനെ അംഗനവാടി കൊണ്ടുവന്നാക്കി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചെറിയൊരു വേറൊരു ഇടയിലൊരു ചെറിയൊരു കൈത്തൊഴിൽ കൂടി നോക്കുന്നുണ്ട് മുളകിൻ്റെ. അപ്പോൾ അത് മുളക് പാക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ 4 ചേച്ചിമാർ കൂടിയിട്ട്, ഞാനും പിന്നെ വേറെ 3 ചേച്ചിമാർ കൂടിയിട്ടാണ് നമ്മൾ കുത്തുമുളക്, ഗരം മസാല, മുളക് പൊടി അങ്ങനെയൊക്കെ ആയിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു പാക്കറ്റ് ശരിയാക്കണ ദിവസമായിരുന്നു. പാക്കിങ്ങും വെയിറ്റ് നോക്കിയിട്ട് പാക്ക് ചെയ്യൽ അങ്ങനത്തെ ദിവസമായിരുന്നു. അപ്പോൾ ആമീനെ കൊണ്ടുവന്നാക്കി 10 മണിക്ക് ഇരിക്കുന്ന ഇരിപ്പാണ്. ഇപ്പോൾ സമയം 2:30 മണി കഴിഞ്ഞിട്ടുണ്ട്. 2 മണി കഴിഞ്ഞിട്ടുണ്ട്. 2 മണി കഴിയുമ്പോൾ ഞാൻ ഇപ്പോഴാണ് കൂട്ടാൻ വെക്കാൻ പോണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോൾ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ആമി വരുമ്പോഴേക്കും കൂട്ടാൻ്റെ പണികളൊക്കെ കഴിയും. അപ്പോൾ പിന്നെ ഇന്ന് വൈകുന്നേരത്തേക്കും നാളെ രാവിലത്തേക്കുള്ള കറിയായല്ലോ. അപ്പം നാളെ രാവിലെ ഏറ്റിട്ട് പെടാടെ പടഞ്ഞ് വേറെ ചെയ്യേണ്ട. അത് കാരണം ഇപ്പോൾ രാവിലെ തുടങ്ങി, ഇപ്പോൾ തുടങ്ങി കുറച്ച് നാളായിട്ട് ഞാൻ രാവിലെ കൂട്ടാൻ വെക്കലില്ല, വൈകുന്നേരം വെച്ച് വെക്കുള്ളൂ. വെച്ചിട്ട് ഇപ്പോൾ ഈ 3 മണി നേരത്തൊക്കെ ഒന്ന് വെക്കും. വെച്ചിട്ട് വൈകുന്നേരം ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയിട്ട് ചൂടാറുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ ആ കൂട്ടാൻ ചൂടാക്കുക ചെയ്യാറ്. കാരണം രാവിലെ ഏറ്റു വന്നവരെ പഠിപ്പിക്കാനും പിന്നെ കൂട്ടാൻ വെക്കാനൊന്നും നേരമില്ല. അതികൂടെ ഒരു കുട്ടി പോയതാ. അപ്പോൾ അത് കാരണം രാവിലെ അല്ല വെക്കണത്, വൈകുന്നേരമാണ് ഇപ്പോൾ തുടങ്ങി കറി വെക്കണത്. അപ്പോൾ പണി കഴിഞ്ഞു, മുളക് പാക്കറ്റ് ആക്കി. ഇനി ആവശ്യക്കാർ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുത്താൽ മതി. കടകളിലാണ് നമ്മൾ കൊടുക്കണത്. ഒരു 5-6 കടകൾ, 5-8 കടകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കടകളിലൊക്കെ വെക്കുന്ന സന്തോഷം ദൈവമേ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഞാൻ കറി വെക്കട്ടെ. അപ്പോൾ മുതിര വേവിച്ചു വെച്ചു. മുതിര വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാച്ചണം. അതുപോലെ വന്ന വഴിക്ക് മീനൊന്ന് നന്നാക്കിയിട്ടുണ്ട്. ദേ കണ്ട, മീൻ നന്നാക്കിയപ്പോൾ എനിക്ക് വെക്കും വേണം, കുറച്ച് വറക്കും വേണം. കുറച്ച് വെക്കണുള്ളൂ, കാരണം വേറെ ആരുമില്ലല്ലോ കൂട്ടാനായിട്ട്. അപ്പം മാത്രമേ കൂട്ടണുള്ളൂ. പിന്നെ വറുത്തതാകുമ്പോൾ ഞാനും പിള്ളേരൊക്കെ കഴിക്കും. അപ്പം ഇനി അത് നമുക്ക് കാണാം. കൊഴുവില്ല കേട്ടാ, വെളൂരി ഉണ്ടല്ലോ, വെളൂരി, അതാണ് കഴുകി വെടുപ്പാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടണം. കൈ കണക്കാണ് കേട്ടാ, സ്പൂണിലൊന്നും ഇടില്ലേ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാൻ കുറച്ച് മീനെടുത്തിട്ട് വറക്കാനായിട്ട് വെച്ചു കേട്ടാ. മുതിര കാച്ചാൻ പോവാട്ടാ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടു, ഉള്ളി മൂപ്പിച്ചു, കറിവേപ്പില ഇട്ടു. അങ്ങനെ മുതിര റെഡി. മീൻ മറിച്ചിടട്ടെ, ഇപ്പൊ കരിയും. കണ്ടാ സമയം 3 മണിയായി. കണ്ട എൻ്റെ പണിയോട് മുഴിപ്പിക്കാൻ പറ്റിയിട്ടില്ല. മീൻ വറുത്തു കൂട്ടാനാക്കി, പക്ഷേ മീൻ കൂട്ടാനാക്കിയിട്ടില്ല, മുതിര ഉപ്പേരി ആക്കിയിട്ടുള്ളൂ. അപ്പം ഇനി പോയി ആ മീനെ കൊണ്ടിട്ട് നേരെ. ആഗ്രഹിച്ചൊരു കോഴീനെ വാങ്ങിച്ചതൊരു ചാത്തനെ, പക്ഷെ അതിന് തളർവാദം വന്നു. കിടക്കണോക്കിയ പാവം.
ആമീനെ കൊണ്ടുവരാൻ പോട്ടെ. വെള്ളം കുടിക്ക്. ഈ കിടപ്പാ പാവം. ഓ, നല്ല വെയിലാണ്. നമ്മൾ വെള്ളം കൊടുക്കണ്ട. വേറെ അതൊന്നും തിന്നണമൊന്നുമില്ല. ചോറിട്ട് കൊടുത്തു രാവിലെ, കുറച്ച് കഴിച്ചത്, ബാക്കിയൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കൊടുക്കും. ഇതിങ്ങനെ കിടപ്പാ, കാലൊക്കെ കണ്ടാ തളർന്നു. വസന്തി അത്ര വസന്ത. ആമിക്കുട്ടിയേ, ആമിക്കുട്ടി, ഹലോയ്.
എന്താ?
അങ്കാടി പോയാ എന്നിട്ട്
കുടിച്ച്.
ചോ ചോ, തൊടണ്ട തൊടണ്ട.
കുടിച്ച് തിന്നു.
തിന്നോ. അയ്യോ, വേണ്ട, തൊടണ്ട, അതിന് പേടിയാവും നിന്നെ നീ തൊടുമ്പോ. ബായ്, നമുക്ക് കൊട്ടയിലേക്ക് പോവാം. ബായ ബായോ പോയോ പോയോ ബായ. എന്താ, ഇനി കുറച്ചു നേരം കൊട്ടയിലിരിക്കും. അങ്ങനെ ഇതിങ്ങനെയായി. വാതിൽ തുറക്കട്ടെ, അംഗനവാടിയിൽ നിന്ന് വന്നിട്ടുള്ളോ. ഓ, അങ്ങനെ വന്നു നേരെ അടുക്കളയ്ക്ക് പോട്ടെ. ആമിക്കുട്ടിയേ, ഡശൊക്കെ മാറണുണ്ടാ? ആ ബാഗ് എടുത്ത് വെച്ചേ, ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കിട്ടാ. ഒതുക്കി വെക്കി. മീൻ കൂട്ടാൻ്റെ പണികൾ നോക്കട്ടെ ഏട്ടാ, അല്ലെങ്കിൽ പണി പാളും. ഇപ്പം എത്തും അപ്പും കൂട്ടും. പിന്നെ ട്യൂഷനുണ്ട്, ട്യൂഷൻ്റെ പിള്ളേർ വരും. അപ്പോൾ എല്ലാ പണികളും നമുക്ക് കിടക്കാണ്. ഒരു ക്ലാസ് എടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഞാൻ നാളികേര വെള്ളം പോയില്ലേ കുടിക്കണ്ടേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ ആ നീ എപ്പോൾ കുടിക്കാൻ വന്നേക്കണേ? അപ്പം മമ്മിക്കല്ലേ, നിനക്കാണ് വേണ്ടത്? നിനക്ക് ഭയങ്കര ഇഷ്ടാ. ആ, നിനക്ക് തരാട്ടാ, കുടിക്കോ. കുടിച്ചോ. നാളികേരം ചിരകിട്ട എന്നിട്ട് വേണം മീമി കൂട്ടാൻ വെക്കാൻ. മീമി കൂട്ട് ഇഷ്ടാണോ? മാമുന്നോ മീമി കൂട്ടാൻ വെച്ചാ? അപ്പൊ മിടുക്കി കുട്ടിയാണല്ലോ. ഇതേ മീൻ കൂട്ടാൻ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോഴത്തേനും പോയി അടിച്ചു വാരിയിടാം. എന്താ ഹലോ പറയ്, ഹലോ പറയ്, ഹലോ പറയില്ലേ? കളിക്കാനുള്ള ഫോണാ? ശരിക്കുള്ള ഫോണല്ലേ? ശരിക്കുള്ള ഫോണാ?
എന്താണോ വാര്യരെ നന്നാവാത്തേ എന്നുള്ള ചോദ്യം കറക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ പറഞ്ഞു ഞാൻ ചായ കുടിക്കില്ല, ഗ്രീൻ ടീ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങയും കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് കുടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. വലിയ കാര്യത്തിൽ പണ്ട് കാര്യടാ. ഈ സമയമായപ്പോൾ എൻ്റെ കൺട്രോള് വിട്ടു. ചായ ചായ കുടിക്കണം, ചായ കുടി. രാവിലെ ചായ വെച്ചതിൻ്റെ ബാക്കി ഇവിടെ അപ്പച്ചനെ ചായ വെക്കുമല്ലോ, അപ്പോൾ ആൾക്ക് വെച്ചേക്കണ ചായയുടെ ബാക്കി ചായ അവിടെ ഇരിക്കണത് കണ്ടപ്പോൾ എനിക്ക് വിഷമായി. അത് കുടിക്കാനുള്ളൊരു ത്വരയാണോ ത്വരയാണോ ആവാൻ, എന്ത് തന്നെയായാലും അത് വന്നു, എനിക്ക് കുടിക്കണം എന്നുള്ള ചിന്ത വന്നു. ഞാൻ എടുത്തു തോർന്നു, ഞാൻ കുടിക്കും, ഞാൻ കുടിക്കുക. ഈ ചായ കുടിച്ചിട്ട് വയറ് കുറയണില്ല, കുറയണ്ട അല്ല പിന്നെ എനിക്ക് കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ചായ കുടിക്കും, ഒരു വട്ടെങ്കിലും കുടിക്കും, അത് കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. ആവാം, ചോറോ ഉണ്ണല് കുറവാ, അപ്പൊ പിന്നെ ഇത് തിന്നണോട് കുഴപ്പമൊന്നുമില്ല, അല്ല കുടിക്കണോട് കുഴപ്പമൊന്നുമില്ല. കുടിച്ചിട്ട് വരാട്ടാ. എന്നെ കണ്ട് നിങ്ങൾ വിശ്വസിക്കണ, എൻ്റെ പിന്നാലെ വെയിറ്റ് കുറയ്ക്കാന്ന് വെച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറയില്ല, കൂടുള്ളൂ കേട്ടാ. അപ്പൊ വെയിറ്റ് കുറയ്ക്കണവര് നന്നായി കുറച്ചോ, കൂട്ടണവര് കൂട്ടിക്കോ. ഞാനൊരു അരപ്പിരിയാണ്, അങ്ങനെ അങ്ങോട്ട് പോട്ടെ, ജീവിച്ച് പോട്ടെ. എന്തായാലും ജീവനുള്ളിടത്തോളം അങ്ങനെ ജീവിക്കണല്ലോ, എങ്ങനെയെങ്കിലും പോട്ടെ, അങ്ങോട്ട് കുടിക്കട്ടെ. അങ്ങനെ ട്യൂഷൻ്റെ പിള്ളേർ വരും, ഇപ്പം എത്തും, അപ്പം കൂട്ടും ഇപ്പം എത്തും. ഞാൻ അടിച്ചു വരാൻ പോവാ, അടിച്ചു വാരിയിട്ട് വരാം. അവൾക്ക് വേണമെന്ന് പറഞ്ഞു ചായ, അപ്പം ഞാൻ ആ ചായ അവൾക്ക് കൊടുക്കാണ്. യോ പിടിച്ച് കുടിക്കിട്ടാ. ഞാൻ ചായ കുടിക്കണണ്ടപ്പോളേ അവൾക്ക് കുടിക്കാനൊരു മോഹം. കൊൽച്ചുവാ, പാല് തിളച്ച് പൊന്തണുണ്ടോന്ന് നോക്കി നിൽക്കണം, അല്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പിക്കുക എന്തോ വൈരാഗ്യമുള്ള പോലെയാ. അപ്പം തന്നെ പാല് തിളച്ച് പൊന്തി പോയിട്ടുണ്ടാവും. അപ്പം ഞാനിതിവിടെ വെച്ചപ്പോൾ തുടങ്ങി നിൽക്കണം നിൽപ്പാ. ഇന്നൊരു തുള്ളി കളയാൻ സമ്മതിക്കൂലടാ. അങ്ങനെ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതാരുടെ മുട്ടയാ? തൊട്ട് കാണിക്കൂ. നിന്റെ ആണോടി പെണ്ണേ? ദേ ഇതാരുടെ മുട്ടയാണ്? ഇത് ഇവളുടെ, ഈ ചോന്ന പെടയുടെ. അവള് കയറിയിരിക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ ഒളിച്ചു നോക്കി. അയ്യോ, അത് കേറ് കേറ്, മണി 4:30. കേറ് കേറ് കേറ്, വാ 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 വാ, കേറി കേറിയ കറുമ്പൻ തുളിച്ചു. കേറ് കേറ് കേറ്, മതി. 4:30 വരയ്ക്ക് നിന്നാ മതി. അത് ട്യൂഷൻ്റെ പിള്ളേരൊക്കെ വരും, അവിടെ നോക്കി നിൽക്കട്ടാ. കൂടടക്കട്ടെ. നല്ലൊരു അസല് പൂട്ട്, ഇത്ര നല്ല പൂട്ട് അവിടെ കിട്ടും. ചോറ് കൊടുത്തതാ മുഴുവൻ തിന്നിട്ടില്ലല്ല, കൊണ്ടുപോയി കളയട്ടെ.
കഴുകി വെച്ചില്ലെങ്കിലേ അവറ്റങ്ങളുടെ പാത്രമൊക്കെ നന്നായി കഴുകി വെക്കണം. മാറ്, കുറച്ച് വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. വെള്ളത്തിൽ കുറച്ച് ആൻറ്റിബയോട്ടിക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റവൻ്റെ അസുഖം ഇവർക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ചാത്തൻ്റെ അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കുറച്ച് ആൻറ്റിബയോട്ടിക് ഒഴിച്ചു കൊടുക്കും. ആരാടെ ഞാൻ സംസാരിക്കേണ്ട വീഡിയോയിൽ ഇനി നീ സംസാരിക്കണ്ട, ഉണ്ടാടുക്ക്. ഇവിടുത്തെ ഒരു കോലം കണ്ട. അപ്പം ഞാൻ അവിടെ ഒരു ബക്കറ്റ് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകും, അടിച്ച് കഴുകും. കോഴികൾക്ക് കൊടുക്കണ മരുന്നിന്റെ പേരെന്തുന്നാ? ആന്റി ബക്കോക്ക്, ആന്റിബയോട്ടിക്. അതന്നെ. ദേടാ, ഒരു മുട്ട അതിൻ്റെ മണ്ടയിൽ കിടക്കും. ആ ഭാഗ്യം പൊട്ടാഞ്ഞത്. ഇവന്മാർ അവിടെ ഇവിടെയൊക്കെ ഇട്ട് വെച്ചിട്ട് പോരും. ഞാനതൊക്കെ പറക്കി നടക്കാൻ. എന്താ മുട്ട കണ്ട? ഇപ്പൊ അവൾക്ക് മുട്ട കയ്യിൽ കൊടുക്കാണ്ട് സമാധാനമില്ല. കണ്ടാ, ഇതായി മമ്മി ഫ്രിഡ്ജിലേക്ക്. Thank you പറഞ്ഞ. ആ വെറുതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ. അങ്ങനെ അപ്പൂസും കുട്ടൂസും സ്കൂള് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവർ കുളിക്കാൻ പോയി. അപ്പോഴത്തേനും ഞാൻ അവർക്ക് ആപ്പിള് ചെത്തി വെച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ അവർ വേഗം കഴിക്കാമല്ലോ. പിന്നെ മൂന്നാൾക്കും ഓരോ പഴം വെച്ചിട്ടുണ്ട്, റോബസ്റ്റാ പഴം. അപ്പൂഷേ, സ്കൂളിൽ പോയപ്പോൾ പനിച്ചാ? പനി വന്നാ? ചുമയുണ്ടായിന്ന്?
ഞാൻ പനി നോക്കിയില്ല പനിന്റെ.
ചുമ വന്നൂല്ലേ? ആപ്പിള് കഴിക്കിട്ടാ.
അമ്മ കുറച്ച് കഴിഞ്ഞാൽ നാരങ്ങ ട്യൂഷൻ കഴിഞ്ഞിട്ട് നാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് തരാട്ടാ. പഞ്ചസാര ഇട്ടിട്ട് തരില്ല ട്ടാ, ഉപ്പിട്ട് തരാം. നിനക്ക് കാണാ? എവിടെ കാണാനില്ലേ? ആ, ഈ മണ്ടയിലുണ്ടല്ലേ. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് തരാട്ടാ. അങ്ങനെ എൻ്റെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ 5 മണിയായപ്പോൾ ഇരുന്നിട്ടുണ്ട് ട്യൂഷന് പിള്ളേരെ അടുത്ത് ഇനി ഓളിയിടാൻ. എൻ്റെ പിള്ളേരെ അടുത്ത് പിന്നീട് വേണം ഓളിയിടാനായിട്ട്. ഇപ്പോൾ ട്യൂഷൻ പിള്ളേരെ അടുത്തിട്ട് ഓളിയിടട്ടെ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.